വളരെ കുറച്ച് പയർ കൃഷിയുള്ളൂ, എങ്കിലും അത് നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണ് എൻ്റെ ലക്ഷ്യം. അതായത് എല്ലാ കൃഷി എല്ലാ പച്ചക്കറികളും കുറേശ്ശെ കൃഷി ചെയ്യുക, അതാണ് എൻ്റെ ഉദ്ദേശം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇല പറിച്ച് തോരൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള വിഷമടിച്ചുള്ള പച്ചക്കറി വരവ് കാണുമ്പോഴുള്ള വിഷമം കൊണ്ടാണ് ഞാൻ ഈ കൃഷികൾ തുടങ്ങിയതും ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം അതാണ്. ജനങ്ങളിലേക്ക് അത് എത്തിക്കുക. ഈ വിഷമടിച്ച് സാധനങ്ങൾ കഴിച്ച് നമ്മൾ ഇത്രയും രോഗങ്ങൾക്ക് കീഴടങ്ങി ജീവിതം നരകിച്ചു പോകുന്നത് കാണുമ്പോഴുള്ള വിഷമം കൊണ്ടാണ് ഈ ചാനൽ തന്നെ തുടങ്ങിയത്. നിങ്ങൾക്കറിയാമോ, വെറും ആറ് സെൻറ്റ് സ്ഥലത്താണ് എൻ്റെ ഈ പച്ചക്കറികളെല്ലാം നിൽക്കുന്നത്. മുരിങ്ങ വരെയുണ്ട് ഇതിനകത്ത്. ഈ ആറ് സെൻറ്റ് സ്ഥലത്ത് ഞാൻ ഇത്രയും അധികം പച്ചക്കറികൾ, ഇത്രയും ഐറ്റം, അളവല്ല ഞാൻ പറയുന്നത്, ഐറ്റങ്ങൾ കൂടുതൽ കൃഷി ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നതും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകാൻ വേണ്ടിയാണ്. പറ്റുമെങ്കിൽ കുറേ ആൾക്കാർ കൃഷിയിലേക്ക് തിരിയാൻ വേണ്ടിയാണ്. എനിക്കറിയാം പലരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും കൃഷിയിലേക്ക് തിരിഞ്ഞാൽ ഞാൻ അത്രയും ചാരിതാർത്ഥ്യമുള്ള ആളായി മാറും. അപ്പോൾ പലരും ഇങ്ങനെ മാറിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ എൻ്റെ പച്ചക്കറികൾ ഞാൻ ചുരുക്കം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇരുമ്പമ്പുളി എന്തുമാത്രം ഉണ്ടായി വരുന്നത് നോക്കി, നിറയെ പൂവ് കുത്തിയൊക്കെയാണ് ഇരുമ്പമ്പുളി. ഇനി അപ്പുറത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട് കാണാൻ. കണ്ടോ, ഇത് ചീരയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. വെണ്ടയും ചീരയൊക്കെ മുകളിൽ ഒരുപാടുണ്ട്. അത് കൂടാതെ ഇത് താഴെ നട്ടിരിക്കുന്നതാണ്. കറ്റാർവാഴ മുകളിലൊരു ഇരുന്നൂറെണ്ണോ മറ്റോ ഉണ്ട്. ഇത് കൂടാതെ ഇപ്പം മുളക്, ഇത് ഗുണ്ടൂര് മുളകാണ് കേട്ടോ, പച്ചമുളക്. ഗുണ്ടൂര് ടൈപ്പ് സാധനങ്ങളാണിതൊക്കെ. ഇതും കുറേയുണ്ട്. ഇതിനൊന്നും കണ്ടോ, ഒരെണ്ണത്തിനും പോലും കുരുടിപ്പ് വന്നിട്ടില്ല. ഇത് വേണ്ട, ഇതിൻ്റെ പകുതി വളർച്ച എത്തുമ്പോഴേക്കും കുരുടിപ്പ് വരാറുണ്ട്. അതിനൊക്കെ ഞാൻ ചെയ്യുന്ന സൂത്രവിദ്യകളാണ് ഇത് കുരുടിപ്പ് വരാത്തത്. എല്ലാത്തിനും ഒന്നിനും കുരുടിപ്പ് വന്നിട്ടില്ല. ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഇവിടെ കുറച്ച് കപ്പലണ്ടി കൃഷിയുണ്ട്. ഇതിൽ നിന്ന് വലിയ സമ്പാദ്യമൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇത് ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഓക്സലേറ്റ് കൂടുതലാണ് ഇതിൽ. അതുപോലെ പയറിലാണെങ്കിൽ പയറിൻ്റെ ഇല നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ ഒന്ന് പിഴിയണം. പിഴിഞ്ഞിട്ടാണ് വറയിലിടേണ്ടത്. കാരണം അതിൽ നൈട്രജൻ ഒരുപാടുണ്ട്. അത്രയും നൈട്രജൻ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ അത് പനിക്കൂർക്ക.
ഇതും ഒക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതും അതെ. ഒരു കുറച്ച് ചേമ്പ്, ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് കടയുണ്ട് ചെറു ചേമ്പ്, അത് നമുക്ക് ആവശ്യമാണ്. പിന്നെ മുരിങ്ങയുണ്ട്, ഉണ്ടോ, ഇതും മുരിങ്ങ. പിന്നെ കാന്താരിയുണ്ട് കേട്ടോ, കാന്താരിയുണ്ട്. ഇതും കാന്താരി മുളകുണ്ടായി വരുന്നേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കോവയ്ക്കയാണ്. നമുക്ക് ആവശ്യത്തിന് കോവയ്ക്ക കിട്ടുന്നുണ്ട്. ആവശ്യത്തിനെന്ന് വെച്ചാൽ രണ്ട് ദിവസത്തെ കോവയ്ക്ക ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒരു ദിവസം തോരൻ വയ്ക്കാം. പിന്നെ ഇത് മധുരക്കിഴങ്ങ് കൃഷിയാണ്. നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ തവണയും അത് ഉണ്ടാകും. ഇതിൻ്റെ വള്ളി ഉണങ്ങിക്കഴിയുമ്പോഴാണ് പറിക്കേണ്ടത്. പിന്നെ ഒരു റംബൂട്ടാൻ മരമുണ്ട്, ഒരെണ്ണേ ഉള്ളൂ ഇത്. തെങ്ങുണ്ട്, അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതുപോലെ രണ്ട് മത്തനുണ്ട്. ഇവിടെ വഴിയുടെ സൈഡിൽ ഇച്ചിരി ചീര നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വഴുതനയാണ്. മുകളിൽ ഒരുപാട് വഴുതനയുണ്ട്. ഇവിടെ ഒരെണ്ണം നമ്മൾ നട്ടതാണ്, താഴെ ഒന്ന് പെട്ടെന്ന് പറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് ഈ സീതപ്പഴമാണ്. പിന്നെ ഇത് ഞാവൽ, നിറയെ ഞാവൽപ്പഴം ഉണ്ടാവാറുണ്ട് ഇതിൽ. പിന്നെ ഇത് നെല്ലിയാണ്, നെല്ലി. പിന്നെ അത്യാവശ്യത്തിന് മണി പ്ലാന്റ് പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. മാവുണ്ട്, മുല്ല, നിറയെ മുല്ലപ്പൂ ഉണ്ടാകുന്ന ഒരു മുല്ലയാണത്. പിന്നെ അത്യാവശ്യം മൂന്നാല് വാഴയുണ്ട്. ഇനി റോഡിൻ്റെ സൈഡിലായിട്ട് ഇച്ചിരി മഞ്ഞളുണ്ട്. പിന്നെ ഇത് റോസാണ്. റോസ് വേറെ നിൽപ്പുണ്ട്. ചാക്കിൽ ഇഞ്ചി നട്ടതാണ്, അതൊക്കെ പറിച്ചെടുത്തതാണ്. ഇത് ഗ്രോ ബാഗിലെ ഇഞ്ചി കുറേ പറിച്ചെടുത്തതാണ്. ഇനി ഇത് പറിക്കാനുള്ളതാണ്. ഇപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് പോയാൽ അടിപൊളി വെണ്ടയാണ്. ഇഷ്ടംപോലെ വെണ്ടയ്ക്കയുണ്ട്. അത് കാലഹരണപ്പെട്ട വെണ്ടയാണ് അപ്പുറത്ത് കാണുന്നത്. പിന്നെ തക്കാളിയുണ്ട് ആവശ്യത്തിന്. കണ്ടോ, കറ്റാർവാഴ, ഞാൻ പറഞ്ഞ കറ്റാർവാഴ ഒരുപാടുണ്ട്. പിന്നെ വഴുതനയുണ്ട്. നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആറ് സെൻറ്റിലെ കൃഷികളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും, ഒരു ഇൻസ്പിറേഷനായി കാണും. അപ്പോൾ മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ട് കൃഷിയിലേക്ക് വരണം. കാരണം മനപ്പൊരുത്തമില്ലാതെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്നോ രണ്ടോ കൃഷിയിൽ നമുക്ക് തിരിച്ചടികൾ വരും. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് പോകും. അങ്ങനെയല്ല, അത് സഹിച്ച് മുന്നോട്ട് പോയാൽ കൃഷി വളരെ എളുപ്പമാണ്, ലാഭമാണ്. വിഷമടിക്കാത്ത സാധനങ്ങൾ നമുക്ക് കഴിക്കാം, അസുഖങ്ങളുണ്ടാകില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആൾക്കാർക്കൊരു ഇൻസ്പിറേഷൻ വന്ന് അവരും കൃഷിയിലേക്ക് ഇറങ്ങട്ടെ. Thank you for watching.